നമസ്കാരമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചയായ ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇതേപോലത്തെ വെയിറ്റിംഗ് ഷെഡുകൾ ഒരുപാട് ഭാഗത്തുണ്ട്. ഇതിനകത്ത് ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഭാഗം കുറെ പൈപ്പുകളാണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ പല ആളുകളും ഇതിനൊക്കെ താഴെ കമന്റായിട്ട് കൊടുക്കാറുണ്ട്, ഇത് ഫണ്ട് വെട്ടിക്കാൻ വേണ്ടിയാണ്, ഇങ്ങനെ പൈപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഇരിക്കാനുള്ള ഭാഗത്ത് പൈപ്പ് ഫിറ്റ് ചെയ്യുന്നതിന് പിന്നിലൊരു ലോജിക്കുണ്ട്. ആ ലോജിക്ക് എന്താണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ pathanamthitta നഗരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു bus സ്റ്റോപ്പാണിത്. ഈ bus stop എന്ന് വെച്ച് കഴിഞ്ഞാൽ pathanamthitta പോസ്റ്റ് ഓഫീസിന് എതിർവശത്താണ്, ടൗൺ ഹാളിന് സൈഡിൽ കാണുന്ന വെയിറ്റിംഗ് ഷെഡാണ്. അപ്പോൾ ഇതിനകത്ത് ബെഞ്ചുകളിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഒരുപാട് ആളുകൾ ഇവിടെ കിടപ്പുണ്ട്. ആ, ഇതൊന്നും യാത്രക്കാരല്ല, ഇവിടെ അടുത്തുള്ള ബാർ ഹോട്ടലൊക്കെ പോയി നിൽപ്പനടിച്ചിട്ട് കിക്കായി ആ, വന്ന് കിടക്കുന്നതാണ്. ആ, പലപ്പോഴും പല ആളുകൾ ഇവിടെ എല്ലാം വൊമിറ്റ് ചെയ്തിട്ടാകെ നശിപ്പിച്ചിടാറുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം പൊതുവെ കാണുന്ന ഒരു കാഴ്ചയാണ് ഇതേപോലുള്ള വെയിറ്റ് ഷെഡിലെ ബെഞ്ചുകളെല്ലാം ഇതുപോലെ മദ്യപാനികൾ വന്നിട്ട് ആ, കൈയടക്കിയാണ് അവിടെ കുടിച്ച് പെടുത്ത് കിടക്കുന്ന ഒരവസ്ഥയാണ്. മറ്റാളുകൾക്കൊന്നും അവിടെ യ- ആ, നിന്ന് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് പല വെയിറ്റ് ഷെഡുകളിൽ ഇതേപോലെ ആളുകൾ ഇരിക്കാനുള്ള ഭാഗത്ത് ആ, പൈപ്പുകൾ ഫിറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബെഞ്ചൊക്കെ പണിതിട്ട് കഴിഞ്ഞാൽ ഇതേപോലുള്ള മദ്യപാനികൾ വന്നിട്ട് അതെല്ലാം ആ, കൈയടക്കിയിട്ട് മറ്റാളുകൾക്ക് ആ, അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്.